കലയെ ഭർത്താവ് അനിൽ മർദ്ദിക്കുന്നതിനിടെ മരിച്ചെന്നും തുടർന്ന് കുഴിച്ചിട്ടെന്നും മൊഴിയുണ്ട്.
പ്രമോദ് എന്ന് പറഞ്ഞവന്റെ ഭാര്യയാണ് ഇത് പുറത്ത് വിടുന്നത്. അവൻ വെള്ളത്തിന്റെ പുറത്ത് അവളെ ഉപദ്രവിക്കാൻ, അമ്പലപ്പുഴയാണ് അവിടെ വീട്, അവളെ ഉപദ്രവിക്കാൻ അവരുടെ വീട്ടിൽ ചെന്ന് പെട്രോളും ബോംബും ഒക്കെ ആയിട്ട് അവിടെ ചെന്ന് ഉപദ്രവിക്കാൻ ചെന്ന് അങ്ങനെ ഇവൻ കേസിൽപ്പെട്ട് പിന്നെ ഇവരെല്ലാരും കൂടെ അവനെ അവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് വന്ന് ആ ഒരു ദേഷ്യത്തിനാണ് ഇവള് ഇത് ചെയ്തത്. ഇത്
അപ്പം ഈ പ്രമോദ് അവരോട് പറഞ്ഞോ കലയെ കൊന്നതുപോലെ നിന്നെ? ആ
ആ കലയെ കൊന്നതുപോലെ തന്നെ നിന്നെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞു. അതാണ് ഈ പെണ്ണിന്റെ ഉള്ളിൽ കിടക്കുമായിരുന്നു ഇത്.
ആ
അതുപോലെ തന്നെ ഇവര് ഈ പ്രശ്നങ്ങൾ അറിഞ്ഞ് ഇവര് മൂന്ന് മാസം കൊണ്ടാണ് ഈ ഇവിടെ അന്വേഷണം നടത്തിയെന്ന് ഇവിടെ മേലധികാരി പറയുന്നതേ നമുക്കറിയത്തുള്ളൂ. പിന്നെ ഇവിടെ ആരും വന്നിട്ടില്ല. ഇവിടെ രണ്ടാഴ്ചക്ക് ഒരാഴ്ചക്ക് മുമ്പാണ് ഇവിടെ പോലീസ് ക്രൈംബ്രാഞ്ച് ആണെന്ന് തോന്നുന്നു വന്നത്.
പോലീസ് വരുന്നത്.
പിന്നെ അന്നേരം ഇവരെ അഞ്ചു പേരെ പ്രതികളാക്കി കൊണ്ടുപോയെന്ന് പറഞ്ഞു. സന്തോഷിനെ, സുരേഷിനെ, പ്രമോദിനെ, ജിനുവിനെ, സോമനെ, ഈ അഞ്ചു പേരെ കൊണ്ടുപോയപ്പം അനില് പിന്നെ വിദേശത്തല്ലേ, അഞ്ചു പേരെ കൊണ്ടുപോയപ്പോ രണ്ടുപേര് പുറത്തിറങ്ങി. പുറത്തിറങ്ങുമ്പോ ഈ രണ്ടുപേര് പുറത്തിറങ്ങി ഈ അഞ്ചു പേര് നമ്മളല്ലല്ലോ അവരെ പ്രതികളാക്കിയത്, അവരന്വേഷണത്തിൽ കൂടെ അല്ലേ ഇവരെ പ്രതികളാക്കുന്നത്. എന്നാൽ ഇവർ രണ്ടുപേരും ഇറങ്ങിയപ്പോൾ ഈ ഇറങ്ങിയ സന്തോഷ് ബി ജെ പിക്കാരനാണ്. ഇവർ രണ്ടുപേരും പുറത്തിറങ്ങിയാലേ ഈ കേസുകൾ അവര് തുമ്പില്ലാതാക്കി കളയും. ഈ പതിനഞ്ച് കൊല്ലം ഇവർക്ക് ഇത് മനസ്സിൽ സൂക്ഷിച്ചു വെക്കാവുന്ന വ്യക്തികളാണെങ്കിൽ ഇവർക്ക് ഇത് കേസ് അവർക്ക് പിടിപാടുണ്ട്, അവർക്ക് പിടിപാട്, നമുക്ക് പിടിപാടില്ല.
കലയുടെ ഭർത്താവ് അനിൽകുമാറാണ് കേസിലെ ഒന്നാം പ്രതി. അറസ്റ്റിലായ ജിനു, സോമരാജൻ, പ്രമോദ് എന്നിവരാണ് യഥാക്രമം മറ്റു പ്രതികൾ. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, സംഘം ചേർന്നുള്ള കുറ്റകൃത്യം തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. കേസിൽ മാന്നാർ പോലീസ് രണ്ട് എഫ് I R ആണ് രജിസ്റ്റർ ചെയ്തത്. കൊലപാതകത്തിന് പുറമെ തിരോധാനത്തിനും കേസെടുത്തിട്ടുണ്ട്.
അനിലിൻ്റെ ഒരു അപ്പൂപ്പനുണ്ടായിരുന്നു. വളരെ പുള്ളി വളരെ മോശമായിട്ടാണ് ഞങ്ങളോട് പെരുമാറിയതെന്ന്. അതുകൊണ്ട് ഞങ്ങൾ ഇനി പോരുന്നു. കുറേ കഴിഞ്ഞ് ഒരു പത്ത് മണി പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേന് പുള്ളിക്കാരി അവിടുന്ന് ഒരുങ്ങി ഒരു പുള്ളിയുടെ ഒരു ബാഗ് സാധനമൊക്കെ ആയിട്ട് ഇവിടെ വന്നു. ഇവിടെ കുറച്ച് സാധനം അവിടെ ഇരിപ്പുണ്ടായിരുന്നു, തുണികൾ, അതെല്ലാം എടുത്തുകൊണ്ട് പറഞ്ഞ് ഞാൻ പോവാന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. അതായത് ഞാനും ഈ ഇരിക്കുന്ന കലയുടെ കുഞ്ഞമ്മയാണ്, അമ്മയുടെ അനിയത്തി. ഇവരെ ഒരു മോളുണ്ട്, കൊച്ചു കൊച്ചായിരുന്നു അവള്. അവളും വേറെ എൻ്റെ ഞങ്ങളുടെ ഇവിടുത്തെ എൻ്റെ അമ്മാവിൻ്റെ മോളും ഉണ്ട്. ഞങ്ങൾ മൂന്ന് പേരുള്ളൂ ഇവിടെ. വേറെ ആരും വന്ന് ഇവിടെ ഉള്ളതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ഞങ്ങൾ മൂന്ന് പേര് ഇവളോട് കാര്യങ്ങൾ ചോദിച്ചു. ഇവളന്നേരം ഞങ്ങളോട് കാര്യങ്ങൾ പറയുന്നില്ല. ഇങ്ങനെ കേട്ടോ സത്യമാണോ എന്ന് പോലും അവൾ പറയുന്നില്ല. അതൊന്നും നിങ്ങളറിയണ്ട. ഇച്ചിരി തന്നിഷ്ടമുണ്ടായിരുന്നു, തന്നിഷ്ടക്കാരിയായിട്ടുള്ള ഒരു ഇതുണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ സ്വയം ഇവിടുന്ന് ബാഗുമൊക്കെ എടുത്തുകൊണ്ട് ഇവള് പോയി. കുറേ കഴിഞ്ഞപ്പം ഞങ്ങളുടെ അച്ഛൻ അങ്ങോട്ട് പോയേക്കുമായിരുന്നു. അച്ഛൻ വന്ന് അച്ഛനോട് ഞങ്ങൾ വിവരം പറഞ്ഞു. അച്ഛൻ പുറകിന് പോയി കുട്ടിയെ വിളിച്ചു, അവൾ വന്നില്ല. അവളച്ഛൻ പറഞ്ഞത് വെച്ച് അവിടെ ഒരു ഓട്ടോ വന്നു, അവൾ ഓട്ടോയിൽ കയറിപ്പോയി. ഇത്രേ ഞങ്ങൾക്ക് അറിയത്തുള്ളൂ അവളെപ്പറ്റി അന്നുള്ള വിവരം. അത് കഴിഞ്ഞ് ഏകദേശം ഒരു ഒരു മാസത്തോളം അടുത്തൊരു ഒരു പത്തിരുപത്തെട്ട് ദിവസം കഴിഞ്ഞ ശേഷം ഇതുപോലെ പിന്നെ ആരൊക്കെയോ പലതും പലതും പറഞ്ഞില്ല. എൻ്റെ ഭർത്താവ് ഇതുപോലെ പരുമലക്കടവിലോട്ടം കണ്ട് ചെന്നപ്പോൾ ആരോ പറഞ്ഞു കല മരിച്ചുപോയി എന്ന് ഭയങ്കര ആരോ പറഞ്ഞെന്ന് പറഞ്ഞു. പുള്ളി വിഷമിച്ച് ഇവിടെ കയറി വന്ന് ഞങ്ങൾക്ക് ഈ കല മരിപ്പം ഞങ്ങളും ഇങ്ങനെ ഒത്തിരി വല്ലാതെ വിഷമിച്ചൊക്കെ ഇരിക്കുന്നതിൻ്റെ പിറ്റേന്ന് രാവിലെ കലയുടെ ഫോൺ വരുന്നു, കല വിളിക്കുന്നു. അപ്പം ഞാനടുത്തത് മോനെവിടാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പാലക്കാടാണ്. പിന്നെ ഇപ്പം ഞാൻ കാര്യങ്ങൾ ചോദിച്ചു, ഇനിയെങ്കിലും മോൻ കാര്യം പറയാനോട് എന്തുവാണ് ഇങ്ങനെ ഇവർ പറഞ്ഞ ശരിയാണോ? ശരിയാണ് ചേച്ചി, സൂരജ് എന്നാണ് ആളുടെ പേര്. ഞാൻ ഈ സൂരജ് എന്ന് പറയുന്ന ആളോട് സന്തോഷത്തോടെ ജീവിക്കുന്നു, തിരക്കൊന്നും ആരും വരണ്ടെന്ന് പറഞ്ഞു. ഇത് അന്വേഷിച്ചില്ല, ഇവിടെ ആരും അന്വേഷിച്ചില്ല. ആ സൂരജ് എവിടെ ഉള്ളതാണെന്നും ആരാണെന്നും ഇവിടെ ആരും അന്വേഷിച്ചില്ല. എന്തുകൊണ്ട് പോയില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛനുണ്ടായിരുന്ന ആ സമയത്ത് അച്ഛൻ അതിനോട് താല്പര്യപ്പെട്ടില്ല, അതാണ് സംഭവിച്ചത്.
ഓക്കെ, അപ്പം സ്വന്തം കുടുംബക്കാർ തന്നെയാണ് പറയുന്നത് കല ഒളിച്ചോടിപ്പോയി. ഒരു കുട്ടിയും ഭർത്താവും ഉണ്ടായിരുന്ന കലയ്ക്ക് ഒരു അഫയർ ഉണ്ടായിരുന്നു, സൂരജ് എന്നായിരുന്നു പേര്. ആ സൂരജിൻ്റെ കൂടെ പോയിട്ടുണ്ട് എന്ന് കല തന്നെ ഫോൺ ചെയ്ത് പറഞ്ഞതായിട്ടാണ് കലയുടെ വീട്ടുകാർ തന്നെ പറയുന്നത്. ആർക്കും ഈ സൂരജിനെ കുറിച്ച് അറിയത്തില്ല. ഇവിടെ വ്യക്തമാവുന്നത് കല മരിച്ചിട്ടുണ്ടെങ്കിൽ അവസാന നാളുകളിൽ സൂരജിൻ്റെ കൂടെ തന്നെ ആയിരുന്നു. അതായത് സൂരജ് എന്ന് പറയുന്ന വ്യക്തി കൂടി ജീവിച്ചിരിപ്പുണ്ടോ എന്നുകൂടി സംശയം തോന്നുന്നുണ്ട്. ഇല്ലെങ്കിൽ സൂരജിന് പോലീസുമായിട്ട് ബന്ധപ്പെടാമായിരുന്നു. ഇതുവരെയും സൂരജ് ബന്ധപ്പെട്ടായിട്ട് അറിവില്ല.
ഒരു മാസം ആയിക്കണാലും കൂടി വന്നൊരു ഒന്നര രണ്ട് മാസത്തിനുള്ളിൽ കല ഇങ്ങോട്ട് വിളി. അത് കഴിഞ്ഞ് ഒരു ദിവസം കൂടെ വിളിച്ചു. വിളിച്ചപ്പം ആങ്ങളെ വീട് ആങ്ങളെ അച്ഛനും വീട്ടിലുണ്ടായിരുന്നു. അവരെന്നോട് എന്നെ വഴക്ക് വേറൊന്നുമല്ല, അവൾ പോയതിൻ്റെ ഇങ്ങനൊരു പോയതിൻ്റെ ഒരു വിഷമം അവരുടെ ഉള്ളിലുള്ളതുകൊണ്ട് അവരൊത്തിരി എന്നെ വഴക്ക് പറഞ്ഞ് എന്തിനാ അവിടെ ഫോൺ വന്നപ്പോൾ എടുത്തു, പിന്നെ അവളോട് സംസാരിച്ചു, ഞങ്ങൾ ഉപേക്ഷിച്ച ബന്ധമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് അവളോട് സംസാരിച്ച് കഴിഞ്ഞ് അവരെന്നെ വഴക്ക് പറഞ്ഞു. പിന്നെ അവൾ വിളിച്ച് നിർത്തി. കുറേ കഴിഞ്ഞ് അതിൻ്റെ ഏകദേശം രണ്ട് ദിവസം കഴിഞ്ഞപ്പം അന്ന് എൻ്റെ കയ്യിലോട്ട് ഫോൺ കിട്ടി. ഇവിടെ നമ്പർ ഞാൻ എഴുതിയിട്ടിരുന്നു. ഞങ്ങളുടെ ഇതൊന്നും അല്ലായിരുന്നു, വീട് പലകയടിച്ച ഒരു പഴയൊരു ഷെഡായിരുന്നു. ആ ഷെഡിൽ ഇങ്ങനെ നമ്പർ എഴുതിയിട്ട് ഞാൻ ആ നമ്പറിലോട്ട് വിളിച്ചപ്പോൾ അങ്ങനെ ഒരു നമ്പർ നിലവിലില്ല.
ഇവിടെ കലയുടെ ബന്ധു തന്നെ വ്യക്തമാകുന്നുണ്ട്. ആ മാസം തന്നെ ഞാൻ തിരിച്ച് കലയുടെ ഫോണിലേക്ക് വിളിച്ച സമയത്ത് ആ നമ്പർ നിലവിലില്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞതെന്നാണ്. അതായത് ആ സമയത്ത് വേണമെങ്കിൽ കല കൊല്ലപ്പെട്ടിരിക്കാം. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാവുന്നുണ്ട് കല അവസാനമായി തങ്ങിയിരുന്നത് സൂരജിൻ്റെ കൂടെ ആയിരുന്നു. ഇനിയിപ്പോൾ സൂരജിൻ്റെ അടുത്ത് നിന്നും കല പോയിട്ടുണ്ടെങ്കിൽ തന്നെ സൂരജ് അത് അന്വേഷിക്കേണ്ടതായിരുന്നു. ഇവിടെ വ്യക്തമാവുന്നത് സൂരജിനെ ആരും കണ്ടതായിട്ട് രേഖകളിൽ പറയുന്നില്ല. സൂരജ് എന്ന് പറയുന്നൊരു വ്യക്തി കല പറഞ്ഞുള്ള അറിവ് മാത്രമേ അവർക്കുള്ളൂ. ആ മറ്റൊരു തെളിവും ആരുടെ കയ്യിലുമില്ല.
അനില് ഇവള് പോയതിൻ്റെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അനില് ഗൾഫിലായിരുന്നു, എവിടാന്നറിയത്തില്ല, ഗൾഫിൽ നിന്ന് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നപ്പോൾ ഞങ്ങളെ കണ്ടായിരുന്നു. ഇവിടെ വന്നില്ല. ഞങ്ങൾ ഇതിൽ അമ്പലത്തിലോട്ട് പോകുമ്പോൾ കണ്ടപ്പോൾ ചോദിച്ചു, അവളിങ്ങനെ സങ്കടമായിട്ട് തന്നെയാണ് പറഞ്ഞത്, അല്ലാതെ ഒരു അവളെ കൊല്ലും അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല അവനെ. അവളെന്നാലും എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ എന്നുള്ളൊരു വളരെ വിഷമിച്ചാണ് അന്ന് അവനെ കണ്ടത്.
പിന്നെ അനിൽ അങ്ങനൊരു ഞാൻ അവളെ കണ്ട അങ്ങനെ ഇങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനൊന്നും അനിൽ പറഞ്ഞിട്ടില്ല, ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. അനിൽ അന്ന് കണ്ടപ്പോൾ അനിൽ സങ്കടത്തോടാണ് ഞങ്ങളോട് സംസാരിച്ചത്.
അപ്പോൾ കലയുടെ മുൻ ഭർത്താവായ അനിൽ കല ഒളിച്ചോടിപ്പോയതിനു ശേഷം തിരിച്ച് നാട്ടിലേക്ക് എത്തിച്ചേരുന്നു. ഇവിടെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കലയെ കൊലപ്പെടുത്താനായിട്ടുള്ള നീക്കങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചിരുന്നു എന്ന് വേണം കരുതാൻ. അതായത് കലയെ കൊലപ്പെടുത്താനായിട്ട് കൊട്ടേഷൻ കൊടുത്തു എന്ന രീതിയിൽ തന്നെ വ്യക്തമാക്കുന്നതിനുള്ള തെളിവുകൾ അവർക്ക് ലഭിച്ചു എന്ന തലത്തിലാണ് അവർ പറയുന്നത്. എന്തായാലും നമുക്ക് ആ തെളിവൊന്ന് നോക്കാം.
ഞാനും പിള്ളേരും ഭർത്താവും കൂടെ ഇവിടുന്ന് അങ്ങോട്ട് ഒരു വഴിക്ക് ഞങ്ങളുടെ വീട്ടിലോട്ട് എങ്ങോട്ടോട്ട് പോകുന്ന വഴിക്ക് ഒരു ഓട്ടോ വന്നു. കാലി ഓട്ടോ വന്നത് കയറിയപ്പം ഒരറിയാവുന്ന ഒരു ചെറുക്കനായിരുന്നു. ആ ചെറുക്കൻ ഇതുപോലെ കൊട്ടേഷൻ വർക്കുമായിട്ട് നടക്കുന്ന ഒരു ചെറുക്കൻ എങ്ങാണ്ടാണെന്നാണ് പറയുന്നത്. അന്ന് ആ ചെറുക്കൻ പറഞ്ഞു, ആരാണ് എങ്ങനെയാണെന്നൊന്നും ആ ചെറുക്കൻ പറഞ്ഞില്ല. ഇന്ന് അവരൊക്കെ ജീവനോടുണ്ടോയെന്നും അറിയത്തില്ല. ഇതുപോലെ ഞങ്ങൾക്കൊരു കൊട്ടേഷൻ കിട്ടിയായിരുന്നു, പക്ഷെ ഞങ്ങൾ ചെന്നപ്പോൾ നമ്മുടെ കൊച്ചാ എന്ന് പറഞ്ഞു.
ഇവിടുന്ന് കിട്ടിയെന്നോ?
എവിടുന്നാ കിട്ടിയെന്ന് അവർ പറയാ.
ആരാ പറഞ്ഞത്?
ഒരു ചെറുക്കൻ, എനിക്ക് എന്തോ അതിൻ്റെ പേരെന്തുവായിരുന്നു, ആ അങ്ങനെയാണ്.
അതെന്നാ പറഞ്ഞത്? എത്ര കാലമായി?
അതൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞ മാസങ്ങളൊന്നും ഓർക്കുന്നില്ല, എത്ര മാസമായിരുന്നു അങ്ങനൊന്നും ഓർക്കുന്നില്ല.
കൊട്ടേഷൻ കിട്ടി ഇവരെ അപായപ്പെടുത്താൻ
ചെന്നെന്ന് പറഞ്ഞു. ചെന്നപ്പം ഇവളാണെന്ന് കണ്ടപ്പോൾ അവർ തിരിച്ചു പോന്ന് പറഞ്ഞു. കാരണം അറിയാവുന്ന പോയി കണ്ടെന്നാണ് പറയുന്നത്.
പാലക്കാട് പോയി കാണും അല്ലേ?
അപ്പോൾ ഈ കുടുംബക്കാർക്ക് തന്നെ അറിയാമായിരുന്നു കലയെ കൊലപ്പെടുത്താനായിട്ട് കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവരാരും അന്വേഷിച്ചു പോവുകയോ ഇല്ലെങ്കിൽ പോലീസിൽ അറിയിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. അവരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. ഒരു സ്ത്രീ സ്വന്തം ഭർത്താവിനെയും കുട്ടിയെയും ഉപേക്ഷിച്ച് മറ്റൊരുത്തൻ്റെ കൂടെ പോകുമ്പോൾ കല തന്നെ പറയുന്നുണ്ട്, എന്നെ അന്വേഷിച്ച് വരണ്ട, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം പോയിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനു അന്വേഷിച്ച് പോകണമെന്ന് അവർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്.
കല ചെറുപ്പം അന്നൊരു പത്തിരുപത് വയസ്സ് കാണും. അവള് പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവനുമായിട്ട് സ്നേഹമാണെന്ന് പറയുന്നത്. സ്നേഹിച്ച് അവനവളെ കൊണ്ടുപോകുമായിരുന്നു. കൊണ്ടുപോയി ഞങ്ങൾ കല്യാണമൊന്നും കഴിച്ചു കൊടുത്തില്ല. അവരുടെ സമുദായത്തിൽ വെച്ച് അവരുടെ മന്ദിരത്തിൻ്റെ അവിടെ വെച്ച് കല്യാണം കഴിച്ച് അവൻ്റെ ആൾക്കാരെല്ലാം കൂടെ കല്യാണം കഴിച്ചെടുക്കും അവളെ അവിടെ നിർത്തിയേക്കുമായിരുന്നു. അങ്ങനെ ഇന്ന് കുറേ നാൾ നിന്ന് കഴിഞ്ഞപ്പോഴേ ഒരു മകനുണ്ടായി. മകനുണ്ടായി കഴിഞ്ഞ് അനിൽ ഗൾഫിന് പോയി. ഗൾഫിന് പോയി ഒരു വർഷം നിന്ന് കഴിഞ്ഞ് അവൻ നാട്ടിൽ വന്ന് നാട്ടിൽ വന്നു കഴിഞ്ഞാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. പിന്നത്തെ കാര്യങ്ങളൊന്നും അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അവർ പറയുന്നുണ്ട് അവൾ ഒരുത്തരുമായിട്ട് സ്നേഹിച്ചു പോയെന്ന്. അതും ഞങ്ങൾക്കറിയാൻ വയ്യ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് സ്നേഹിച്ചു പോയി എന്നും പറഞ്ഞ് ഞങ്ങൾ ഇരിക്കുമ്പോഴാ അവളെ പിന്നെ ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ കാണാനുള്ള ഇട ഞങ്ങൾക്ക് തന്നിട്ടില്ല. അനിലുമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഇവൾ എന്തേ പോയി സ്നേഹിച്ചു പോയി എന്ന് എന്നോട് പറഞ്ഞില്ല എന്നൊരു വാക്ക് മാത്രമേ അവനുണ്ട്. കുഞ്ഞമ്മ അവള് സ്നേഹിച്ചു പോയിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് മാത്രമേ അവൾ പറഞ്ഞു ഞാൻ പറഞ്ഞുള്ളൂ. അന്ന് ഞാൻ പറയുന്നുണ്ട് കല ജീവിച്ചിരുന്നെങ്കിൽ അവിടെ മോനെ വന്ന് കണ്ടേനോ എങ്ങനെങ്കിലും, അല്ലെ ഈ തന്ത മരിച്ചപ്പോഴെങ്കിലും വന്ന് കണ്ടേനോ എന്ന് പറഞ്ഞു. അന്ന് ഞാൻ പറഞ്ഞത് അവർ അവൾ അവളെ അവർ കൊന്നിട്ടുണ്ട്, അവൾ ജീവിച്ചിരിപ്പില്ലെന്ന്. പിന്നെ അതിനെപ്പറ്റി ഞങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. എന്നിട്ടും അവിടെ ആങ്ങളെ എങ്ങാണ്ടൊക്കെ അന്വേഷിച്ച് അന്വേഷിച്ചപ്പോഴായിരുന്നു പറയുന്നത് ഒരിക്കൽ ആർക്കാണ്ട് കൊട്ടേഷൻ കൊടുത്തെന്നും അവർ പറഞ്ഞെന്ന്. അപ്പം അറിയാ അറിയാവുന്ന പിള്ളേരായിരുന്നു ഞങ്ങളെ. അപ്പം അവർ കൊന്നില്ല. അവർ പറഞ്ഞു ഞങ്ങൾക്കറിയാവുന്ന പെങ്കൊച്ചായതുകൊണ്ട് കൊല്ലാൻ പറ്റിയില്ല, അതുകൊണ്ട് അവളെ വേറെ ആര് ആരെങ്കിലും കൊല്ലു കൊല്ലുപെടാന്ന് അവിടെ ആങ്ങളെയോട് പറഞ്ഞു. പക്ഷെ അവന് ഉണ്ടാക്കാനായതുകൊണ്ട് അവനതൊന്നും ശ്രദ്ധിച്ചില്ല.
പക്ഷെ എനിക്കറിയാം ആളിനെ കാണാതെ വന്നപ്പോൾ അവൾ മരിച്ചതാണെന്ന്, ഇവർ കൊന്നതാണെന്ന് എങ്ങനെങ്കിലും.
എന്തായാലും കല ജീവിച്ചിരിപ്പില്ല എന്നാണ് പോലീസ് ഇപ്പോൾ അനുമാനിക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ്, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ കലയും ഈ സൂരജുമെല്ലാം പോലീസിന് മുന്നിൽ റിപ്പോർട്ട് ചെയ്തേനെ. ഇത്രയും വാർത്തയായ സ്ഥിതിക്ക് ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിനർത്ഥം കല ജീവിച്ചിരിപ്പില്ല എന്ന് തന്നെ ആയിരിക്കാം. എങ്ങനെ ഇനി കലയെ കൊലപ്പെടുത്തി, ആര് കൊലപ്പെടുത്തി, എപ്പോൾ കൊലപ്പെടുത്തി എന്നൊക്കെ ഇനി പോലീസ് തന്നെ കണ്ടുപിടിക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോലെ.